Ladies World Collections ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇപ്പം നമ്മൾ അടുപ്പിച്ച് 2 ദിവസം XXL size pleated നൈറ്റികളുടെ round yoke N style model നൈറ്റികളുടെ കളക്ഷനാണ് കാണിച്ചുകൊണ്ടിരുന്നത്. ഒത്തിരി പേര് XLന് വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റൗണ്ട് യോക്കിൽ ചെയ്തിട്ടുള്ള nstyle മോഡലിലുള്ള XL size നൈറ്റികളുടെ കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. എൻ്റെ കയ്യിൽ പിടിക്കാൻ പറ്റുന്നതിനേക്കാൾ ഒത്തിരിയുണ്ട്. ഓരോന്നും നമുക്ക് വേഗം കണ്ടു നോക്കാം. ആദ്യത്തേത് ഇതാണ്. നല്ല ഭംഗിയിൽ ഒരു തുണി. ചിലതിൽ നമ്മൾ അക്കോബ പീസാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് നല്ല ഭംഗിയിലുള്ള ഒരു കറുപ്പ് അക്കോബ പീസ് നെക്കിൽ വെച്ചിട്ട് nstyle മോഡലിൽ ചെയ്തിട്ടുള്ള round yoke നൈറ്റിയാണ്. XL ആണ് സൈസ്. നല്ല ഭംഗിയുള്ള പ്യുവർ കോട്ടൺ ക്ലോത്തിലാണ്, നല്ല സോഫ്റ്റ് കോട്ടൺ ക്ലോത്തിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ആഷിൻ്റെയും ബ്ലാക്കിൻ്റെയൊക്കെ ഷെയ്ഡാണ് ക്ലോത്ത് വന്നിട്ടുള്ളത്. നോക്കിയേ, നല്ല പ്യുവർ കോട്ടൺ ക്ലോത്താണ്. അമ്മമാരൊക്കെ യൂസ് ചെയ്യുന്ന pleated നൈറ്റിയാണ് കേട്ടോ. ഫ്രണ്ടിലും ബാക്കിലും ചുരുക്കുകളുള്ള nstyle മോഡലിൽ round yoke ചെയ്തിട്ടുള്ള നൈറ്റിയാണ്. ഫ്രണ്ട് ഓപ്പൺ ആയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നമ്മുടെ വീഡിയോ കാണുന്നവർക്കറിയാം, XL എന്ന് പറയുമ്പോൾ ഈ നെഞ്ചളവ്, ഈ ചെസ്റ്റ് അളവ് 44ഉം 53 ഇഞ്ചും ഇറക്കം കിട്ടുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ആദ്യത്തേത് ഇതാണ് കേട്ടോ. ദാ ഇങ്ങനെ വരും. അടുത്തത് കാണാം. അടുത്തത് നോക്കി, നല്ല ഭംഗിയുള്ളൊരു ക്ലോത്ത് തന്നെയാണ് വന്നിട്ടുള്ളത്. എല്ലാം തന്നെ പ്യുവർ കോട്ടൺ ക്ലോത്താണ്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ ക്ലോത്താണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഡാർക്ക് ചിക്കു ഷെയ്ഡിൽ വൈറ്റ് കളർ പൂക്കളാണ് ഡിസൈൻ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിന് ചേർന്ന നല്ലൊരു മാച്ചിങ് ക്ലോത്ത് നെക്ക് ഡിസൈൻ ചെയ്യാൻ, റൗണ്ട് യോക്കായിട്ട് നെക്ക് ഡിസൈൻ ചെയ്യാനും യൂസ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വരും. അടുത്തതാണ്. അടുത്ത് നോക്കിയാൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എപ്പോഴും നല്ല മൂവിങ് ആയിട്ട് പോകുന്നതാണ്. നമ്മൾ എക്സലിൻ്റെ നേരത്തെ വീഡിയോ കാണിച്ചപ്പോൾ ഇതേ മോഡൽ nighty കാണിച്ചിട്ടുണ്ട്. നല്ലൊരു വൈറ്റ് കളറിൽ ബ്ലാക്ക് ഡോട്ടഡ് ആണ് ക്ലോത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ ബ്ലാക്ക് അക്കോബ പീസ് വെച്ചിട്ട് നമ്മൾ നെക്ക് ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് എപ്പോഴും ഫാസ്റ്റ് മൂവിങ് ആയിട്ട് പോകുന്നതാണ്.
ചെറിയ ചെറിയ ഡോട്ടഡ് ക്ലോത്താണ്, ഡോട്ട് വന്നിട്ടുണ്ട്. ഹക്കോബ പീസാണ് നമ്മൾ നെക്കിൽ കൊടുത്തിട്ടുള്ളത്. nstyle model XL size നൈറ്റികളാണ് കേട്ടോ. 44 ചെസ്റ്റ് സൈസ്, 53 ഇറക്കം. ഇങ്ങനെ വരും. പലരും കിട്ടിയില്ല എന്നൊക്കെ പരാതി പറയണോണ്ട് നമ്മളിന്നൊരു 20-ലധികം പീസുകൾ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ കണ്ട് പെട്ടെന്ന് വേണ്ടവർ ഓർഡർ ചെയ്യണേ. അടുത്തതാണ് നമ്മൾ ആദ്യം കണ്ടതാണ് ഇതിൻ്റെ ഒരു ആഷ് കളർ, അതിൻ്റെ ഒരു വേറൊരു ഷെയ്ഡാണ്. സെയിം ക്ലോത്ത് തന്നെയാണ്, ഡിസൈനൊക്കെ സെയിം ആണ്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. ഇങ്ങനെ ഒരു കളർ കോമ്പിനേഷനിലാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളർ. സ്ക്രീനിൽ കാണുന്ന സെയിം കളർ തന്നെയാണ്, കളർ വ്യത്യാസമൊന്നും എനിക്ക് തോന്നുന്നില്ല. കണ്ടോ, നല്ലൊരു ബ്ലാക്ക് കളർ ഹക്കോബ പീസാണ് നെക്ക് ഡിസൈൻ ചെയ്യാൻ യൂസ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് തുണിയിൽ പോയിട്ടുള്ളത് കണ്ടോ. അടുത്തതാണ് നല്ല വെറൈറ്റി ആയിട്ടുള്ള വേറൊരു കളർ കോമ്പിനേഷൻ, നല്ലൊരു ലൈറ്റ് പീച്ച് ഷെയ്ഡൊക്കെയാണ് വന്നിട്ടുള്ളത്. അതും ഫ്ലോറൽ ഡിസൈനാണ് വന്നിട്ടുള്ളത് കണ്ടോ. നല്ല പൂക്കളുടെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. വൈറ്റും ആഷും ഒക്കെ കൂടി ചേർന്ന ഫ്ലോറൽ ഡിസൈനാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വൈറ്റ് കളറിലെ ഒരു ഹക്കോബ പീസാണ് നമ്മൾ നെക്കിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ വരും. എല്ലാം nstyle model നൈറ്റികളാണ്. പക്ഷേ ഈ റേറ്റിൽ നമുക്ക് എവിടെയും നിങ്ങൾക്ക് കിട്ടില്ല. അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നമ്മൾ നൈറ്റികൾ കൊടുക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള നൈറ്റികൾ. അടുത്തതാണ് ഇതാ നമ്മൾ കണ്ടതിന് വേറൊരു കളർ കോമ്പിനേഷൻ. ഇതിൻ്റെ തന്നെ ഇപ്പം മൂന്നാമത്തെ കളറാണ് നമ്മൾ കാണുന്നത്. ഇതാ ഇങ്ങനെ വരും ഡിസൈൻ. ഏറ്റവും ആദ്യം കാണിച്ചതിൻ്റെയൊക്കെ വേറൊരു കളർ ഷെയ്ഡാണ് ഇത്. നല്ലൊരു ബ്രിക്ക് കളറും പീച്ച് കളറും ഒക്കെ കൂടി ചേർന്ന ഡിസൈനാണ് വന്നിട്ടുള്ളത്. അതിലൊരു ബ്ലാക്ക് ഷെയ്ഡൊക്കെ വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ബ്ലാക്ക് കളർ ഹക്കോബ പീസ് വെച്ചിട്ടാണ് നെക്ക് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ വരും. അതൊക്കെ നല്ല അട്രാക്റ്റീവായിട്ടുള്ള കളേഴ്സാണ്. ഇട്ട് വന്നാൽ നല്ല ഭംഗിയായിരിക്കുള്ളൂ. XL സൈസിൽ 53 ഇഞ്ച് ഇറക്കം കിട്ടുന്ന 44 ചെസ്റ്റ് സൈസ് കിട്ടുന്ന നൈറ്റികളുടെ കളക്ഷനാണ് നമ്മളിന്ന് കാണുന്നത് കേട്ടോ. അതും റൗണ്ട് യോക്കാണ്, nstyle മോഡലിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്.
അടുത്തതാണ് വീണ്ടും നല്ല ഏതെടുക്കണമെന്ന് കൺഫ്യൂഷനാവുന്ന രീതിയിലുള്ള ക്ലോത്തും ഡിസൈനുകളാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു പ്യുവർ കോട്ടൺ ക്ലോത്ത് ഉണ്ടോ, ഇങ്ങനെ വരും. കോട്ടൺ ക്ലോത്തിൻ്റെ ഡിസൈനും കളർ കോമ്പിനേഷനുകളും ഇങ്ങനെയാണ് വരുന്നത്. വൈറ്റ് ബേസ് കളറായിട്ട് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരു വൈറ്റ് അക്കോബ പീസാണ് നെക്ക് ഡിസൈൻ ചെയ്യാൻ യൂസ് ചെയ്തിട്ടുള്ളത്. അടുത്തത് വീണ്ടും നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ, നല്ലൊരു ഓറഞ്ച് ഷെയ്ഡും വൈറ്റ് ഷെയ്ഡും ഒക്കെ വന്നിട്ടുള്ളതാണ്. വൈറ്റ് പൂക്കൾ ഓറഞ്ച് കളർ ബേസ് ആയിട്ട് വന്നിട്ട് വൈറ്റ് പൂക്കളാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ. അതുകൊണ്ട് തന്നെ നല്ലൊരു ഹക്കോബ പീസ്, വൈറ്റ് ഹക്കോബ പീസ് വെച്ചിട്ട് നെക്ക് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഫ്ലോറൽ ഡിസൈനൊക്കെ ഒത്തിരി ഫാസ്റ്റായിട്ട് പോകുന്നതാണ്. ഒത്തിരി പേര് ഇത് ഡിമാൻഡ് ചെയ്യും. അതുകൊണ്ട് തന്നെ ആവശ്യക്കാർ വേഗം ഓർഡർ ചെയ്യണേ. ഇങ്ങനെ വരും. അടുത്തതാണ് കേട്ടോ. ഒത്തിരി കളക്ഷൻ ഉള്ളതുകൊണ്ട് നമ്മൾ ഇത്തിരി ഫാസ്റ്റായിട്ട് കാണിച്ചു പോവുകയാണ്. വീണ്ടും നല്ല ഭംഗിയുള്ളൊരു ക്ലോത്ത്, നല്ല ഭംഗിയുള്ളൊരു മസ്റ്റാർഡ് യെല്ലോ അല്ലെങ്കിൽ ഒരു ലെമൺ യെല്ലോ എന്നൊക്കെ പറയും. ഒരു ലെമൺ യെല്ലോ ഷെയ്ഡും അതിൽ ബ്ലാക്ക് ഡിസൈനുമാണ് വന്നിട്ടുള്ളത് കണ്ടോ. ക്ലോത്തിൽ നിറയെ ഇങ്ങനെ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. ബ്ലാക്ക് ഡിസൈൻ ആയതുകൊണ്ട് തന്നെ ബ്ലാക്ക് ഹക്കോബ പീസാണ് നെക്ക് ഡിസൈൻ ചെയ്യാൻ യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ലൊരു ലെമൺ യെല്ലോ കളറാണ്. എന്ത് അട്രാക്റ്റീവ് ആണെന്ന് നോക്കി. അടുത്തതാണ് ഇതാ നല്ലൊരു റാണി പിങ്ക് കളറിൽ നീല കളറിൻ്റെ കോമ്പിനേഷനൊക്കെ വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ബ്ലൂ കളർ പീസാണ് നമ്മൾ, ഒരു ക്ലോത്താണ് നമ്മൾ നെക്കിൽ യൂസ് ചെയ്തിട്ടുള്ളത് കണ്ടോ. നെക്കിൽ നല്ല ഭംഗിയുള്ളൊരു blue colour floral cloth use ചെയ്തിട്ടുണ്ട്. നല്ല റാണി പിങ്ക് ഷെയ്ഡിൽ ഇങ്ങനെ ചില ഡിസൈനുകളാണ് ക്ലോത്തിൽ നിറയെ, നൈറ്റിയുടെ തുണിയിൽ നിറയെ വന്നിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ വരും. എല്ലാം XL സൈസാണ്. 44 ചെസ്റ്റ് സൈസും 53 ഇഞ്ചുമാണ് ഇറക്കം കിട്ടുന്നത് കേട്ടോ. nighty ഇങ്ങനെ വരും.
അടുത്തതാണ് ഇതൊക്കെ ഏറ്റവും ആദ്യം നമ്മൾ കാണിച്ച് ഇതിൻ്റെ പല കളേഴ്സ്, 3 കളേഴ്സ് ഇതിനു മുമ്പ് നമ്മൾ കണ്ടതാണ്. അതിൻ്റെ ഒരു വേറെ കളർ ഷെയ്ഡ് കണ്ടോ, നല്ല സോഫ്റ്റ് കോട്ടൺ ക്ലോത്ത്. തുണിയുടെ ഡിസൈൻ ഇങ്ങനെ വരും. ഇതാണ് തുണിയുടെ കളറ്. അതിൽ ബ്ലാക്ക് കളർ പോയിട്ടുള്ളത് കൊണ്ട് തന്നെ ബ്ലാക്ക് അക്വാബ പീസാണ് നെക്കിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ വരും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ക്ലോത്താണേ. അടുത്തതാണ് ഇതാ നല്ലൊരു കോട്ടൺ ക്ലോത്തിൽ വീണ്ടും വന്നിട്ടുണ്ട്. നല്ലൊരു നേവി ബ്ലൂവിൽ ഗ്രീൻ ഡിസൈനുകളാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റാണി പിങ്ക് നമ്മൾ ഇത്തിരി മുമ്പ് കണ്ടതാണ് ഉണ്ടോ, നേവി ബ്ലൂ ആൻഡ് ഗ്രീൻ. അതുകൊണ്ട് തന്നെ ഒരു ഗ്രീൻ ക്ലോത്ത് നെക്കിൽ ഡിസൈൻ ചെയ്യാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വരും. നല്ല ഡാർക്ക് ഷെയ്ഡൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ നൈറ്റിയാണ്. വീട്ടിലുടുത്ത് നിന്നാൽ അഴുക്കാകുന്നതൊന്നും അറിയത്തില്ല. ഇതിൻ്റെ തന്നെ വേറൊരു കളറാണ് അടുത്തത്. ഇങ്ങനെ വരും. സെയിം ഡിസൈനൊക്കെ തന്നെയാണ്. ഇത് വേറൊരു കളർ ഷെയ്ഡ്, അത് നേവി ബ്ലൂ തന്നെയാണ്. നേവി ബ്ലൂവിൽ ഗ്രീൻ ആയിരുന്നു നമ്മളിപ്പോൾ കണ്ടതെങ്കിൽ നേവി ബ്ലൂവിൽ നല്ല ഒരു മജന്ത കളർ, ഒരു വാടാമല്ലി കളറിൻ്റെ ഡിസൈൻ ഉണ്ടോ. അതുകൊണ്ട് തന്നെ നെക്കിൽ നമ്മൾ ആ ഒരു കളർ ക്ലോത്താണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ വരും. എല്ലാം നല്ല പ്യുവർ കോട്ടൺ ക്ലോത്തിലാണ് ചെയ്തിട്ടുള്ളത്. XL സൈസിലെ nstyle model നൈറ്റികളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. 44 ചെസ്റ്റ് അളവും 53 ലെങ്ത്തും കിട്ടുന്ന രീതിയിലാണ് nighty ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ കളറ് വേറൊരെണ്ണം കാണാം കേട്ടോ. സെയിം ഡിസൈൻ വരുന്ന സെയിം ക്ലോത്ത് തന്നെയാണ്, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. നല്ല ഭംഗിയുള്ളൊരു ഡാർക്ക് പാരറ്റ് ഗ്രീൻ, അതിൽ നീല കളറിൻ്റെ ഷെയ്ഡുകളാണ് വന്നിട്ടുള്ളത് കണ്ടോ. തുണിയുടെ ഡിസൈൻ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. തുണിയുടെ കളറും ഡിസൈനും ഇതാണ്. നീല കളറിലെ ഡിസൈൻ വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ബ്ലൂ കളർ ക്ലോത്താണ് നമ്മൾ നെക്കിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ വരും. എല്ലാം നല്ല ഭംഗിയുള്ള അട്രാക്റ്റീവായിട്ടുള്ള നൈറ്റികളാണേ.
പ്യുവർ കോട്ടൺ ക്ലോത്തിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. XL ആണ് സൈസ്. 44 ചെസ്റ്റ് അളവും 53 ഇഞ്ചാണ് ഇറക്കവും കിട്ടുന്നത് കേട്ടോ. ദാ ഇങ്ങനെ വരും. ഇന്ന് നമ്മൾ ഏകദേശം ഒരു 20-ലധികം നൈറ്റികൾ കാണിക്കുന്നുണ്ട് ഒറ്റ വീഡിയോയിൽ. കാരണം പലരും വീഡിയോ കണ്ടിട്ട് അവൈലബിൾ കുറച്ച് മണിക്കൂറുകൾ കഴിയുമ്പോൾ തന്നെ സോൾഡ് ഔട്ടായി എന്ന് പറയുമ്പോൾ അവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒത്തിരി ഐറ്റംസ് കാണിക്കുന്നത് കേട്ടോ. കൂടുതലുള്ളതുകൊണ്ട് നമ്മൾ വേഗം വേഗം കാണിച്ചു പോവുകയാണ്. അടുത്തതാണ്. അടുത്തത് നോക്കിയാൽ റൗണ്ട് യോക്കാണെങ്കിൽ പോലും നല്ല സിമ്പിളായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള റൗണ്ട് യോക്കാണ്. വേറൊരു ക്ലോത്ത് നമ്മൾ യൂസ് ചെയ്തിട്ടില്ല. സെയിം ക്ലോത്ത് തന്നെ കൊടുത്തിട്ട് ഒരു പൈപ്പിംഗ് കൊണ്ട് നെക്ക് ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. സിമ്പിൾ മോഡൽ, നല്ല ഡാർക്ക് റെഡ് കളറിൽ നേവി ബ്ലൂ, രണ്ടും ഡാർക്ക് കളർ കോമ്പിനേഷനുകളാണ് വന്നിട്ടുള്ളത്. Dark red and dark blue. Round yoke pleated nighty തന്നെയാണ്, ഫ്രണ്ട് ഓപ്പൺ തന്നെയാണ്. പക്ഷേ നമ്മൾ വേറൊരു ക്ലോത്ത് യൂസ് ചെയ്യാതെ സെയിം ക്ലോത്ത് തന്നെ നെക്ക് ഡിസൈൻ ചെയ്യാൻ യൂസ് ചെയ്തിട്ട് നെക്കിനെ ഡിഫൈൻ ചെയ്യാനായിട്ട് ഒരു പൈപ്പിങ്ങും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരും. അടുത്തതാണ്. ഇവിടെ നല്ല മഴ പെയ്യാണ്, കറണ്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് കണ്ടുപോകാം കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഡാർക്ക് ഷെയ്ഡിൽ ഒരു ബ്ലാക്കിൻ്റെ ഡിസൈനുകളാണ് വന്നിട്ടുള്ളത്. ബ്ലാക്ക് കളറ് ഡിസൈൻ വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ബ്ലാക്ക് അക്കോബ പീസാണ് നെക്ക് ഡിസൈൻ ചെയ്യാൻ യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. XL size 44 chest സൈസും 53 ഇറക്കവും കിട്ടുന്ന രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള round yoke നൈറ്റികൾ, nstyle model നൈറ്റികളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെ നെക്കിൽ നമ്മൾ നല്ലൊരു ഫ്ലോറൽ ക്ലോത്ത്, നല്ല ഭംഗിയുള്ളൊരു ക്ലോത്താണ് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അക്കോബ അല്ല. ഇങ്ങനെ. അടുത്തത് കാണാം. അടുത്ത നോക്കി, വൈറ്റ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ രീതിയിൽ നമ്മൾ XL size pleated nighty design ചെയ്തിട്ടുണ്ട്. അതും നമ്മൾ പൈപ്പിംഗ് കൊണ്ട് നെക്ക് ഓപ്പൺ അല്ലാത്ത രീതിയിലാണ് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. നല്ല വൈറ്റ് കളർ ക്ലോത്തിൽ, വൈറ്റ് ഒത്തിരി പേര് ആവശ്യപ്പെടാറുണ്ട്. കുഞ്ഞു കുഞ്ഞു പൂക്കളാണ് കേട്ടോ, കണ്ടോ, ചെറിയ ചെറിയ പൂക്കളുടെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. നല്ല ഡാർക്ക് പീച്ച് കളറും ഡാർക്ക് റാണി പിങ്ക് കളറും ഒക്കെ വന്നിട്ടുള്ള പൂക്കളുടെയും ലീഫിൻ്റെയും ഡിസൈനാണ് വന്നിട്ടുള്ളത്. കൊച്ചു കൊച്ചു പൂക്കളുടെ ഡിസൈൻ എപ്പോഴും നല്ല മൂവിങ് ആയിട്ട് പോകുന്നതാണ്. XL ആണ് സൈസ്. pleated നൈറ്റിയാണ്, അമ്മമാരൊക്കെ യൂസ് ചെയ്യുന്ന രീതിയിൽ pleated നൈറ്റിയാണ് കേട്ടോ. മുൻപിലും പുറകിലും ചുരുക്കുകളുള്ള മോഡലാണ്. നെക്ക് ഓപ്പൺ അല്ല, നല്ല ഭംഗിയുള്ളൊരു ക്ലോത്ത് കൊണ്ട് പൈപ്പിംഗ് വെച്ചിട്ടാണ് നെക്ക് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ വരും. ഈ nighty അടുത്ത് കണ്ടാലാണ് ഇതിന്റെ ഡിസൈൻ മനസ്സിലാവുള്ളൂ കേട്ടോ. കുഞ്ഞു കുഞ്ഞു പൂക്കളുടെ ഡിസൈനാണ് വന്നിട്ടുള്ളത്.
അടുത്തതാണ് കേട്ടോ. ഇനിയുള്ള 2-3 ഐറ്റംസ് അജ്രക് ക്ലോത്തിൻ്റെയാണ്. ഒത്തിരി പേര് അജ്രക്ക് നമ്മളോട് ആവശ്യപ്പെടാറുണ്ട്. അറിയാലോ നിങ്ങൾക്ക്, അജ്രക് ക്ലോത്ത് എന്ന് പറഞ്ഞാൽ നല്ല പ്യുവർ കോട്ടൺ ക്ലോത്താണ്. കുറച്ച് വില കൂടിയ ഐറ്റമാണ്, എങ്കിലും നമ്മൾ ഇതിൻ്റെ ഒപ്പം കാണിക്കുകയാണ്. അജ്രക്കിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാം, ഡാർക്ക് റെഡ്, മെറൂൺ, ബ്ലൂ ഈ കോമ്പിനേഷനുകളിലാണ് എപ്പോഴും വരാറ്. വേറെ കളറൊന്നും വരാറില്ല. അതുകൊണ്ട് തന്നെ ഇത് നല്ല ചില്ലി റെഡിൽ ബ്ലാക്ക് അജ്രക് ഡിസൈനുകളാണ് ഈ ക്ലോത്തിൽ വന്നിട്ടുള്ളത്. നല്ല കോട്ടൺ ക്ലോത്താണ് കണ്ടോ. Pleated nighty, XL size pleated നൈറ്റിയാണ്. അത് നമ്മൾ ഇത്തിരി മുമ്പ് കണ്ട മോഡല് നെക്ക് ഓപ്പൺ അല്ലാത്ത രീതിയിൽ പൈപ്പിംഗ് കൊണ്ട് നെക്ക് ഫിനിഷ് ചെയ്തിട്ടുള്ളതാണ്. ഇങ്ങനെ വരും. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ രണ്ട് അജ്രക്ക് കാണിച്ചിട്ട് അതിന് ഭയങ്കര ഡിമാൻഡായിരുന്നു. അത് ആദ്യത്തെ വ്യൂവർ തന്നെ വാങ്ങുകയും ചെയ്ത് പിന്നെ ഒത്തിരി പേര് ആവശ്യപ്പെടുകയും ചെയ്തു. അടുത്തതാണ് കേട്ടോ. ഇത് റൗണ്ട് യോക്കിൽ ചെയ്തിട്ടുള്ളതാണ്. അജ്രക്കിൽ round yoke നൈറ്റിയാണ്. അതുകൊണ്ട് തന്നെ അജ്രക് വേറൊരു അജ്രക് ക്ലോത്താണ് നെക്ക് ഡിസൈൻ ചെയ്യാൻ യൂസ് ചെയ്തിട്ടുള്ളത്. ബ്ലാക്ക് അജ്രക് ക്ലോത്താണ് ബേസ് കളർ ക്ലോത്ത് ആയിട്ട് വന്നിട്ടുള്ളത്. പക്ഷെ നെക്ക് യൂസ് ചെയ്യാൻ നമ്മൾ റെഡ് അജ്രക് ക്ലോത്ത് യൂസ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വരും. round yoke pleated നൈറ്റിയാണ് കേട്ടോ, XL size. Front ഇവിടെ ഓപ്പൺ ആയിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത് കണ്ടോ. രണ്ടെണ്ണം കൂടെ ഉണ്ട്, വേഗം കാണാം കേട്ടോ. ഇതാ വീണ്ടും ഇത് round yoke pleated nighty തന്നെയാണ്. ഇതിൽ പക്ഷെ നമ്മൾ വേറൊരു ക്ലോത്ത് ഒന്നും യൂസ് ചെയ്തിട്ടില്ല. സെയിം ക്ലോത്ത് തന്നെ നെക്ക് ഡിസൈൻ ചെയ്യാൻ യൂസ് ചെയ്തിട്ടുണ്ട്. Red, dark red, maroon red base കളറായിട്ട് വന്നിട്ട് അജ്രക് ഡിസൈനുകളാണ് തുണിയിൽ വന്നിട്ടുള്ളത്. ഇങ്ങനെ വരും. ഒരെണ്ണം കൂടെ ഉണ്ട്, അതുകൂടെ കാണാം കേട്ടോ. ഇതാ നല്ല ഭംഗിയുള്ളൊരു നേവി ബ്ലൂവില് നല്ല ഭംഗിയുള്ള വേറൊരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. pleated നൈറ്റിയാണ്, XL സൈസിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള 44 ചെസ്റ്റ് അളവും 53 ഇഞ്ച് ഇറക്കവും കിട്ടുന്ന രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള നൈറ്റിയാണ്. നല്ല കയ്യിൽ പിടിക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് ക്ലോത്ത്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി ഡിസൈനാണ് പോയിട്ടുള്ളത്. നേവി ബ്ലൂ ആണ് തുണി, അതിൽ നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡ് പോയിട്ടുണ്ട്. ഇങ്ങനെ വരും. ഡാർക്ക് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള നൈറ്റിയാണ്.
ഇത്രയാണ് ഇന്നത്തെ nighty കളക്ഷൻസ്. ഇന്നത്തെ nighty കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇന്ന് കാണിച്ചിട്ടുള്ളതെല്ലാം XL സൈസിൽ 44 ഇഞ്ച് ചെസ്റ്റ് സൈസും 53 ഇഞ്ച് ഇറക്കവും കിട്ടുന്ന രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള round yoke നൈറ്റികൾ, nstyle മോഡലിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള നൈറ്റികളുടെ കളക്ഷനാണ് ഇന്ന് കണ്ടതെല്ലാം. എല്ലാ അമ്മമാരൊക്കെ യൂസ് ചെയ്യുന്ന പോലെ മുൻപിലും പുറകിലും ചുരുക്കുകളുള്ള മോഡലാണ്. ഇന്നത്തെ nighty കളക്ഷനിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യണേ. നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും റിലേറ്റീവ്സിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. അടുത്ത നല്ല കുറച്ച് കളക്ഷനുമായിട്ട് ഉടനെ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. ഓക്കെ.